പണ്ട് തിരുവനന്തപുരത്ത് കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ കളിക്കുവാൻ വന്നപ്പോൾ സഞ്ജു എന്തിയെ എന്ന ആരാധകർ സൂര്യയോട് ചോദിച്ചു. തന്റെ ഹൃദയത്തിലുണ്ട് എന്നാണ് അദ്ദേഹം ഹൃദയം തൊട്ടെന്ന് ചൂണ്ടിക്കാണിച്ചത്. അത് ഈ അവസരത്തിൽ ഓർത്തു പോകുവാൻ കാര്യം മറ്റൊന്നുമല്ല, ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ തന്റെ സഹകളിക്കാരോട് സൂര്യ കാണിക്കുന്ന കരുതലും സ്നേഹവും അറിയാതെ ഓർത്തു പോവുകയാണ്. ചുരുങ്ങിയ കാലത്തിനുള്ളിൽ തന്നെ ഒരു ക്യാപ്റ്റൻ എങ്ങനെ ആയിരിക്കണം, തന്റെ ടീം അംഗങ്ങളെ എങ്ങനെ നയിക്കണം, കൂടെ നിൽക്കണം എന്ന് കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്ന ആൾ തന്നെയാണ് നമ്മുടെ T20 ടീമിന്റെ captain Suryakumar Yadav. Hi friends, welcome to Seek Sports. Video മോശമായതുകൊണ്ടാണോ ഞാൻ പറയാത്തത് കൊണ്ടാണോ സബ്സ്ക്രൈബ് ചെയ്യാത്തത് എന്നെനിക്കറിയില്ല. കഴിയുമെങ്കിൽ എന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റനായ ഈ ചുരുങ്ങിയ കാലത്തിനുള്ളിൽ കൂടെയുള്ളവർക്ക് അവസരങ്ങൾ കൊടുക്കുവാനും അവരതിൽ വിജയിക്കുമ്പോൾ അവരെക്കാളധികം നിഷ്കളങ്കമായി ആഘോഷിക്കുവാനും സൂര്യകുമാർ യാദവ് കാണിക്കുന്ന ആ ആത്മാർത്ഥത ചെറുതൊന്നുമല്ല. ശ്രീലങ്കയ്ക്കെതിരായ പരമ്പരയിൽ സഞ്ജു തുടരെ തുടരെ ഡെക്ക് പോയിട്ടും തന്റെ ടീമിനൊപ്പം ചേർത്ത് അദ്ദേഹത്തിന്റെ കഴിവിൽ വിശ്വസിച്ച് അദ്ദേഹത്തെ കൂടെ നിർത്തുവാൻ സൂര്യകുമാർ യാദവിനെ കഴിയൂ. കഴിഞ്ഞ സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ കാര്യമായി തനിക്കൊരു പ്രകടനം നടത്താൻ കഴിഞ്ഞിട്ടില്ല എങ്കിലും മൂന്നാം നമ്പർ ബാറ്റിംഗ് പൊസിഷൻ തിലക് വർമ്മയ്ക്ക് കൊടുത്ത് അയാളുടെ ഏറ്റവും നല്ല പ്രകടനം പുറത്തെടുക്കുവാൻ സഹായിച്ച ആ തീരുമാനം മാത്രം മതി സൂര്യകുമാർ യാദവിന് തന്റെ സഹകളിക്കാരോടുള്ള കരുതലും ആത്മാർത്ഥതയും തിരിച്ചറിയുവാൻ. സഞ്ജുവിന്റെ പ്രകടനത്തിലും അയാളുടെ സന്തോഷം നമുക്ക് ഗ്രൗണ്ടിൽ തിരിച്ചറിഞ്ഞതാണ്. മുൻപുള്ള പല സീനിയർ താരങ്ങളെയും പോലെ ഗ്രൗണ്ടിൽ ചീത്തവിളികളും പ്രഷറും കൊടുക്കുന്ന ഒരു ക്യാപ്റ്റനല്ല സൂര്യകുമാർ യാദവ് എന്ന് നമുക്ക് വ്യക്തമാകും. കളിക്കാർക്ക് ആത്മവിശ്വാസം പകരുന്നതിലും ടീമിലുള്ളവരെ കൂടെ നിർത്തുവാനും അദ്ദേഹത്തിന് കഴിയുന്നുണ്ട്. തീർച്ചയായും അതുകൊണ്ടൊക്കെ തന്നെയാകാം സഞ്ജു സാംസണും തിലക് വർമ്മയെ പോലുള്ള ആളുകൾ തുടർച്ചയായി സെഞ്ചുറികൾ നേടുന്നത്. കൂടുതൽ വിജയങ്ങളിലേക്ക് ഇന്ത്യൻ ടീമിനെ നയിക്കാൻ സൂര്യകുമാർ യാദവിന് എന്നും കഴിയട്ടെ എന്ന് ആശംസിക്കാം.